ഒരു സിസ്റ്റം ഉണ്ട്. എന്താണത്? പേറ്റന്റ് നിയമം. അതിനെ അടിസ്ഥാനമാക്കി ഏത് കമ്പനി ഏത് പ്രോഡക്റ്റ് ഉണ്ടാക്കിയാലും പേറ്റന്റ് വയലേറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ അവർക്ക് അതിന്റെ പൈസ, പേറ്റന്റ് ഫീസ് കൊടുത്തിരിക്കണം. എന്ന് വെച്ചാൽ നിങ്ങൾ അഭിമാനത്തോടെ അമേരിക്കയെ ചീത്തയും വിളിച്ച് കയ്യിലൊരു മൊബൈൽ ഫോണുമായി നടക്കുമ്പോ നിങ്ങൾ അമേരിക്കയ്ക്ക് ആ ഫോണിന്റെ പുകയുടെ വലിയൊരു ശതമാനം ഞാൻ നിന്നെ ചീത്ത വിളിക്കുന്ന രാഷ്ട്രത്തിന് സംഭാവന ചെയ്തിട്ടാണ് ചീത്ത വിളിക്കുന്നത് ഓർത്തോണം. അമേരിക്കയുടെ കരുത്തിന്റെ കാരണം അവന്റെ ഉൽപ്പന്നങ്ങളാണ്, അവന്റെ ടെക്നോളജിയാണ്. വൈദ്യുതി ബൾബ് കത്തുമ്പോൾ അമേരിക്കയ്ക്ക് കാശ് പോകുന്നുണ്ട്. കമ്പ്യൂട്ടർ ഓൺ ചെയ്യുമ്പോൾ അമേരിക്ക ഇന്റൽ മുതൽ എന്തെല്ലാം സാധനങ്ങൾ, അതിന്റെ സോഫ്റ്റ്വെയറുകൾ, ഹാർഡ്വെയറുകൾ, ചിപ്പുകൾ, ടെക്നോളജി, എന്തിനേറെ ഇന്റർനെറ്റിന്റെ, ഗൂഗിളിന്റെ, ആപ്പിളിന്റെ, ഇതെല്ലാം നിങ്ങൾ യൂസ് ചെയ്യുന്നവരാ. ഇതെല്ലാം യൂസ് ചെയ്യുമ്പോൾ പൈസ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റ് ഇന്ത്യയിൽ വന്നൊരു ചർച്ചയ്ക്ക് വന്നാൽ അവരെന്തായിരിക്കും ചർച്ച ചെയ്താൽ നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു ചർച്ച നടക്കുന്നു, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് എന്തായിരിക്കും വന്ന് പറയുക? ഇന്ത്യയിലെ പട്ടിണി മാറ്റണം, അതിനുവേണ്ടി ഞങ്ങൾ ഇങ്ങനെ സഹായിക്കണം, മോഡി ഇങ്ങനെയൊന്നും പോരാ കേട്ടോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നുണ്ടാവുക. ഒന്നുമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യക്ക് എന്തെങ്കിലും ഒരു ചായ്വുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നു എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ചില വ്യവസ്ഥകൾ വെക്കും. ആപ്പിളിന് ഇന്ത്യൻ മാർക്കറ്റ് കുറെ കൂടെ തുറന്നു കൊടുക്കണം. അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിൽ വന്ന് സംസാരിക്കുന്നത്, ചൈനയിൽ പോയി സംസാരിക്കുന്നത്, ഓസ്ട്രേലിയയിൽ പോയി സംസാരിക്കുന്നത് ഓൺ ബിഹാഫ് ഓഫ് അമേരിക്കയിലെ സംരംഭകർക്ക് വേണ്ടിയാണ്. അമേരിക്കൻ സംരംഭങ്ങൾ എത്ര ലോകരാജ്യങ്ങളിലേക്ക് വളർന്നാലും അതിന്റെ പണം ചെല്ലുന്ന അമേരിക്കയിലേക്കാണെന്നും ആ ചെല്ലുന്ന പണത്തിന്റെ നിശ്ചിത ശതമാനം ടാക്സായി അമേരിക്കൻ ട്രഷറിയിലേക്ക് ചെല്ലുന്നതാണെന്ന് ബോധമുള്ള അമേരിക്കൻ പ്രസിഡന്റിന് അറിയാം. ഏത് രാജ്യം അമേരിക്ക എവിടെ ഇരുന്ന് കുറ്റം പറയുമ്പോഴും, അമേരിക്കയാണ് ഏറ്റവും വലിയ ശത്രു എന്ന് ചൈന പ്രഖ്യാപിക്കുമ്പോഴും, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ജോലിയാണ് ചൈന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയ്ക്ക് വേണ്ട സോഫ്റ്റ്വെയർ അല്ല, അമേരിക്കയ്ക്ക് വേണ്ട ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കി കൊടുക്കുന്ന വലിയൊരു വിപണിയാണ്, അല്ലെങ്കിൽ ഒരു ഫാക്ടറി മാത്രമാണ് ചൈന. ഐഫോണൊക്കെ അടുത്ത കാലം വരെ പൂർണ്ണമായിട്ടും അവിടെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പൊ പല രാജ്യങ്ങളിലേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞത്, സംരംഭകരാണ് ഗവൺമെന്റുകളെ നിശ്ചയിക്കുന്നത്, സർക്കാരുകൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. കേരളത്തിൽ പോലും നമുക്കറിയാം, കേരളത്തിലെ പ്രമുഖരായ സംരംഭകരുടെ നില, ശക്തി, കരുത്ത്, ഗവൺമെന്റുകളെ നിയന്ത്രിക്കാനുള്ള കഴിവ് എത്രയുണ്ടെന്ന് ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അവരെ കുറ്റം പറഞ്ഞ് ജീവിതം തീർക്കണോ, അവരിൽ ഒരാളായി നമ്മൾ മാറണോ എന്നുള്ളതാണ് ചോദ്യം.
അതുപോലെ ആവണമെന്നല്ല ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ നിലപാടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യത്യസ്തരായ സംരംഭകരായി അത് നിലപാടുകൾ കാണിച്ചു കൊടുക്കാൻ കഴിയും. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഓടിയകലുക എന്നുള്ളതിന് പകരം എങ്ങനെ അതിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നമുക്കതിനെ നവീകരിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുക. നമ്മുടെ പ്രിൻസിപ്പിളുകൾ, നമ്മളുടെ ആശയങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വ്യക്തിത്വം ഒക്കെ പണയപ്പെടുത്താതെ നല്ല സംരംഭകരാകാൻ ആർക്കും കഴിയും. നിരവധി സംരംഭങ്ങൾ അങ്ങനെയുണ്ട്. അപ്പോൾ സംരംഭകരായി മാറാൻ കഴിയുന്ന ആളുകളെ വാർത്തെടുക്കുന്ന ഒരു വലിയൊരു യൂണിവേഴ്സിറ്റിയായി ഗാന്ധി യൂണിവേഴ്സിറ്റി മാറട്ടെ. പ്രത്യേകിച്ച് Business Innovation and Incubation Centre മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ അതിന്റെ ഘട്ടമാണ്. എല്ലാവർക്കും നന്ദി.